ഉണക്കപ്പയറും വാഴപ്പിണ്ടിയും നമുക്ക് വേറെ രീതിയിലൊന്ന് കറി വെച്ച് നോക്കാം. വറ്റൽമുളക്, ചുമന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം ഇടിച്ച് വാരിയെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കടുക് പൊട്ടിച്ചു. ചതച്ച് വാരിയതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നും മഞ്ഞത്തോരൻ, ആ അത് കൂട്ടാൻ മടുപ്പാ അല്ലേ? അന്നേരം നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെറിയ ചെറിയ കറികളുണ്ടാക്കാം. എല്ലാവരും എന്നാ വഴക്കാം, ചേച്ചിക്ക് അടുക്കളയിൽ നിന്ന് ഇറങ്ങാൻ നേരമില്ലെന്ന്. വാഴപ്പിണ്ടി ഇട്ട് കൊടുക്കാം. വെന്ത പയറും എല്ലാം ഒന്ന് ഇളക്കി തട്ടിപ്പൊത്തി വെക്കാം. നിങ്ങളുടെ വിശേഷം എന്നാന്ന് പറയണം. കറി നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് തന്നെ പറയണം കേട്ടോ. ഞാൻ എന്നൊരു വ്യക്തിനെ ഉദ്ദേശിച്ച് കറി ചീത്തയാന്ന് പറയരുത്. പറയുക. ഇനി കുറച്ച് ഉണക്കമീനും വറുക്കണം. ഈ കറി ഒന്ന് ഇളക്കി വാങ്ങി വെക്കണം. നല്ല കറിയാണോ പറയണേ.